ഏറെക്കുറെ എല്ലാ ബോക്സുകളും ഞങ്ങൾ ടിക്ക് ചെയ്ത് കഴിഞ്ഞു. എന്നാൽ ഓരോ മത്സരങ്ങളും ഓരോ പാഠങ്ങൾ അവശേഷിപ്പിക്കുന്നുണ്ട്. നെതർലൻഡ്സിൻ്റെതായ ജയത്തിന് ശേഷം ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിൻ്റെ പ്രതികരണം ഇതായിരുന്നു. ലോകകപ്പിൽ ഹോട്ട് ഫേവറേറ്റുകളായി എത്തിയ ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടം അവസാനിക്കുമ്പോൾ 4-ൽ 4 ജയിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി സൂപ്പർ 8-ൽ പ്രവേശിക്കുന്നു. കുട്ടി ക്രിക്കറ്റിന്റെ വിശ്വവേദിയിൽ തുടർച്ചയായ 12ാം ജയം. The dominance continues. എന്നാൽ ആരാധകർ ഈ വിജയങ്ങളിൽ സംതൃപ്തരാണോ? ലോകകപ്പിൽ 300 എന്ന മാന്ത്രിക സംഖ്യയിൽ തൊടാൻ പോകുന്ന ആദ്യ ടീം ഏതായിരിക്കും? ഇന്ത്യ എന്ന് ഒരേ സ്വരത്തിൽ മറുപടി പറയാൻ പലർക്കും രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നിട്ടില്ല. കഴിഞ്ഞ ലോകകപ്പിന് ശേഷം T20 ക്രിക്കറ്റിൽ ഇന്ത്യ തുടരുന്ന അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യാൻ നാളിതുവരെ ആർക്കുമായിട്ടില്ല. മൈറ്റി ഓസീസും ദക്ഷിണാഫ്രിക്കയും ഇംഗ്ലണ്ടും കിവീസും അടക്കം ഇന്ത്യയുടെ ടെറിട്ടറിയിലേക്ക് കടന്നു വന്നവരെയൊക്കെ അരിഞ്ഞു വീഴ്ത്തി സൂര്യകുമാർ യാദവ്. അതിനിടെ ഏഷ്യ കപ്പ് ഷെൽഫിലെത്തിച്ചു. രണ്ടാം ലോക കിരീടം ചൂടി 2 മാസങ്ങൾക്ക് പുറമാണ് ഇന്ത്യ T20 ക്രിക്കറ്റിലെ തങ്ങളുടെ ഹയസ്റ്റ് ടീം ടോട്ടൽ കുറിക്കുന്നത്. ബംഗ്ലാദേശിനെതിരായ പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 297 റൺസാണ് അടിച്ചെടുത്തത്. ഓപ്പണർ സഞ്ജു സാംസന്റെ സെഞ്ചുറിയാണ് ഇന്ത്യക്ക് ആ മാമത്ത് ടോട്ടൽ സമ്മാനിച്ചത്. അവിടെ നിന്നിങ്ങോട്ട് പലപ്പോഴായി ഇന്ത്യ 300 അനായാസം അടിച്ചെടുക്കുമെന്ന് പലരും പ്രവചിച്ചു. എന്നാൽ ലോകകപ്പ് വരെ അത് നടന്നില്ല. നമീബിയയും നെതർലൻഡ്സും USA-യും ഒക്കെയുള്ള ഗ്രൂപ്പിൽ ഇന്ത്യ അത് സാധ്യമാക്കുമെന്ന് പലരും ഉറപ്പിച്ചതാണ്. എന്നാൽ ഗ്രൂപ്പ് റൗണ്ട് അവസാനിക്കുമ്പോൾ കാര്യങ്ങൾ അത്രക്ക് സുഖകരമല്ല. ഒരിക്കൽ പോലും 300-ൽ തൊട്ടില്ലെന്ന് മാത്രമല്ല, ഇന്ത്യൻ സ്കോർ 200 കടന്നത് തന്നെ ഒറ്റക്കളിയിൽ മാത്രമാണ്. USA-ക്കും നെതർലൻഡ്സിനും പാകിസ്ഥാനുമെതിരെ 200-ന് മുമ്പേ വീണു. നെതർലൻഡ്സിനും USA-ക്കുമെതിരെ ഏറെ വിയർക്കുന്നത് കണ്ടു. T20 ലോകകപ്പിൽ റണ്ണടിസ്ഥാനത്തിലുള്ള ഏറ്റവും വലിയ വിജയമാണ് നമീബിയക്കെതിരെ കുറിച്ചത്. പക്ഷേ ആ മത്സരത്തിൽ നിന്നും പഠിക്കാൻ ഏറെ ഉണ്ടായിരുന്നു. എല്ലാ കോളങ്ങളും ടിക്ക് ചെയ്തുവെന്ന് പറയുമ്പോഴും തിരുത്താൻ പലതുമുണ്ടെന്ന് സൂര്യകുമാർ യാദവ് സമ്മതിക്കുന്നത് അതുകൊണ്ടൊക്കെയാണ്. കഴിഞ്ഞ ലോകകപ്പിന് ശേഷം ഇന്ത്യ നടത്തിയ അൺബീറ്റൺ റണ്ണിന്റെ ബാറ്റൺ കയ്യിലേന്തിയിരുന്നത് അഭിഷേക് ശർമ്മയാണ്. ഇന്ത്യയെ വീഴ്ത്തണമെങ്കിൽ നിങ്ങളാദ്യം അഭിഷേകിനെ വീഴ്ത്തണം എന്നത് ലോക ക്രിക്കറ്റിലെ വമ്പന്മാരൊക്കെ തുറന്ന് സമ്മതിച്ചാണ് ലോകകപ്പിലേക്ക് പ്രവേശിച്ചത്. എന്നാൽ T20 ലോകകപ്പിൽ നാളിതുവരെ അഭിഷേകിന് അക്കൗണ്ട് തുറക്കാനായിട്ടില്ല. കളിച്ച 3 മത്സരത്തിലും സംപൂജ്യനായി മടക്കം. പവർ പ്ലേയിൽ ഓപ്പണർമാർ നൽകുന്ന തുടക്കം T20 ക്രിക്കറ്റിൽ ഇന്ത്യ തുടർന്നിരുന്ന സമഗ്രാധിപത്യത്തിൽ ഏറെ നിർണായകമായിരുന്നു. 2024-ലും 25-ലുമായി ഓപ്പണിംഗിൽ ഇന്ത്യ പല പരീക്ഷണങ്ങൾക്കും മുതിർന്നിട്ടുണ്ട്. ഓപ്പണിംഗ് സ്ലോട്ടിൽ പരീക്ഷിച്ച് വിജയിച്ച സഞ്ജു സാംസനെ കഴിഞ്ഞ ഏഷ്യ കപ്പോടെ പ്രത്യേകിച്ച് ലോജിക്കൊന്നുമില്ലാതെ വെട്ടുന്നു. എന്നിട്ട് ശുഭ്മാൻ ഗില്ലിനെ ആ സ്ലോട്ടിൽ പ്രതീക്ഷിച്ചു. ഏറെക്കാലത്തിന് ശേഷം ഇന്ത്യൻ T20 ടീമിലേക്ക് മടങ്ങിയെത്തിയ ഗിൽ ആ സ്ലോട്ടിൽ സമ്പൂർണ്ണ പരാജയമായിരുന്നു. അപ്പോഴും അഭിഷേക് എരിഞ്ഞു കത്തി. കഴിഞ്ഞ ഏഷ്യ കപ്പ് ഇന്ത്യൻ ഷെൽഫിലെത്തിയതിന് പിന്നിൽ അഭിഷേകിൻ്റെ കൺസിസ്റ്റൻസിക്ക് വലിയ റോളുണ്ട്. ആര് വീണാലും അഭിഷേക് വീഴില്ലെന്ന ഒരു ഉറപ്പ് ആരാധകർക്ക് ലഭിച്ചത് ആ കൺസിസ്റ്റൻസിയിൽ നിന്നാണ്.
അതിനാൽ തന്നെ അഭിഷേകിനെ മാറ്റിയൊരു പരീക്ഷണം ആ സ്ലോട്ടിൽ സാധ്യമേ ആയിരുന്നില്ല. ലോക ഒന്നാം നമ്പർ ബാറ്ററും ബോളറും തങ്ങളുടെ സ്ക്വാഡിലാണെന്ന ആത്മവിശ്വാസമായിരുന്നു ഇന്ത്യക്ക്. എന്നാൽ അഭിഷേകിൻ്റെ കാര്യത്തിൽ ആ കോൺഫിഡൻസ് ചോർന്നു തുടങ്ങിയിരിക്കുന്നുവെന്ന് വേണം പറയാൻ. ആ വിശ്വാസം ഇപ്പോൾ ഇഷാൻ കിഷനിലാണ് ആരാധകർ അർപ്പിക്കുന്നത്. ഏറെക്കാലമായി ഇന്ത്യയുടെ ഓപ്പണിംഗ് സ്റ്റാൻഡ് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. തുടരെ കളികൾ ജയിക്കുന്നത് കൊണ്ട് ആ കണക്കിലേക്ക് ആരും വലിയ ശ്രദ്ധ കൊടുക്കുന്നില്ലെന്ന് മാത്രം. കഴിഞ്ഞ 45 ഇന്നിങ്സുകൾ എടുത്ത് നോക്കൂ. 7-ാം ഓവർ വരെ ഓപ്പണർമാർ രണ്ടുപേരും ക്രീസിൽ തുടർന്നത് വെറും 3-3 മത്സരങ്ങളിൽ മാത്രമാണ്. അതിൽ രണ്ടെണ്ണം സിംബാബ്വെക്കെതിരെയാണ് എന്നോർക്കണം. ഓപ്പണർമാരിൽ ഒരാൾ നന്നായി പെർഫോം ചെയ്യുമ്പോൾ മറ്റേയാൾ വീണുപോകുന്നുണ്ട്. സൂര്യകുമാർ യാദവ് കൂടി ഫോം ഔട്ടായിരുന്ന സമയത്ത് ഏഷ്യ കപ്പിലടക്കം കിട്ടിയ തുടക്കം മുതലാക്കാനാകാത്ത ഇന്ത്യയെ നമ്മൾ പലവരും കണ്ടിട്ടുണ്ട്. T20 ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ആധിപത്യത്തിന് കാരണം ആദ്യ ഓവർ മുതൽ കാണിക്കുന്ന ഫിയർലെസ് അപ്രോച്ചും അഗ്രസീവ് സമീപനവുമാണല്ലോ. അതുകൊണ്ടാണ് സൂര്യകുമാർ യാദവ് തുടരെ പരാജയപ്പെട്ടപ്പോഴും ഗംഭീർ ഇന്ത്യൻ നായകനൊപ്പം സർവ്വ പിന്തുണയും കൊടുത്ത് കൂടെ നിന്നത്. താൻ ഔട്ട് ഓഫ് ഫോം അല്ലെന്നും ഔട്ട് ഓഫ് റൺസ് ആണെന്നും സൂര്യ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതും. അഭിഷേകിനെ കുറിച്ച് 3 മത്സരം കൊണ്ട് ഔട്ട് ഓഫ് ഫോം ആണെന്ന് പറയാനാകുമോ? ഇല്ലെന്നാണ് Indian assistant coach Ryan ten Doeschate കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചത്. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു പാറ്റേണിൽ അല്ല അഭിഷേക് 3 മത്സരത്തിലും വീണത്. അതായത് അയാളുടെ ദൗർബല്യങ്ങൾ ഏതിനെയെങ്കിലും ഒരു ടീം എക്സ്പോസ് ചെയ്തു എന്നൊന്നും പറയാനായിട്ടില്ല. ആദ്യ പന്ത് മുതൽ തന്നെ ആക്രമിച്ച് കളിക്കുന്ന അഭിഷേകിൻ്റെ ശൈലി ഇക്കണ്ട കാലമത്രയും ഇന്ത്യക്ക് ഗുണം ചെയ്തിട്ടേ ഉള്ളൂ. എന്നാൽ നിരന്തരം വീഴുമ്പോൾ ചോദ്യങ്ങൾ വരും, സ്വാഭാവികം. അയാൾ ഫോമിലേക്ക് മടങ്ങിയെത്തുമെന്ന് പ്രത്യാശിക്കാം. ഫസ്റ്റ് ചോയ്സായ 8 ബാറ്റർമാരിൽ 6 പേരും ലെഫ്റ്റ് ഹാൻഡർമാരായ ഇന്ത്യൻ നിര ഓഫ് സ്പിന്നിനെതിരെ സ്ട്രഗിൾ ചെയ്യുമെന്ന് ടൂർണമെന്റിന് മുമ്പേ പലരും ആശങ്കയായി പറഞ്ഞിരുന്നു. ഗ്രൂപ്പ് റൗണ്ട് അവസാനിക്കുമ്പോൾ മനസ്സിലാകുന്നത് ആ ആശങ്കയിൽ കഴമ്പുണ്ട് എന്നാണ്. എതിരാളികൾ ആ തന്ത്രം തന്നെയാണ് ഇന്ത്യക്കെതിരെ പയറ്റിയത്. ഗ്രൂപ്പ് റൗണ്ട് അവസാനിക്കുമ്പോൾ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഓഫ് സ്പിൻ നേരിട്ടത് ഇന്ത്യയാണ്. 102 പന്തുകൾ, 6.23 റൺസ് പെർ ഓവറാണ് ഗ്രൂപ്പ് റൗണ്ടിൽ ഓഫ് സ്പിന്നിനെതിരെ ഇന്ത്യയുടെ ശരാശരി റൺ റേറ്റ്. ഇതിനേക്കാൾ മോശം റേറ്റിംഗ് ഉള്ള രണ്ടേ രണ്ട് ടീമുകളേ ഉള്ളൂ, ഒമാനും നേപ്പാളും. ഇക്കാര്യത്തിൽ നമീബിയ അടക്കം ഇന്ത്യക്ക് മുകളിലാണ്. ലെഫ്റ്റ് ഹാൻഡർമാർ ഓഫ് സ്പിന്നിനെതിരെ നന്നായി സ്ട്രഗിൾ ചെയ്യുമെന്നിരിക്കെ സൂപ്പർ 8-ൽ ഇന്ത്യ ഈ പ്രതിസന്ധിയെ നേരിടാൻ പോകുന്നത് എങ്ങനെയാണ് എന്ന് കണ്ടറിയണം. USA-ക്കും നമീബിയക്കുമെതിരെ ഇന്ത്യയുടെ 8 ബാറ്റർമാരും വീണിട്ടുണ്ട്. പാകിസ്ഥാനെതിരെ 7ഉം നെതർലാൻഡ്സിനെതിരെ 6 ബാറ്റർമാർ കൂടാരം കയറി. ഇറാസ്മസ്, സായിം അയ്യൂബ്, ഉസ്മാൻ താരിഖ്, ആരിന്ദർ തുടങ്ങിയവരൊക്കെ ഇന്ത്യൻ ബാറ്റർമാർക്ക് മേൽ ഡൊമിനേറ്റ് ചെയ്യുന്നത് കണ്ടു. 3 തവണ സംപൂജ്യനായി മടങ്ങിയ അഭിഷേക് അതിൽ 2 തവണ വീണതും ഓഫ് സ്പിന്നർമാർക്ക് മുന്നിലാണ്. സൂപ്പർ 8-ൽ ഇതേ ലൈനപ്പുമായാണ് ഇറങ്ങുന്നതെങ്കിൽ ഇന്ത്യക്കായി ഓഫ് സ്പിന്നർമാരെ ഒരുക്കി 3 ടീമുകളും കാത്തിരിക്കും. ടോപ്പ് 3 ബാറ്റർമാരെല്ലാം ലെഫ്റ്റ് ഹാൻഡർമാരാണ്. ഇന്ത്യൻ നിരയിൽ നാലാമനായി ഇറങ്ങുന്ന സൂര്യകുമാർ യാദവും പിന്നെ ഹാർദിക് പാണ്ഡ്യയും മാത്രമാണ് റൈറ്റ് ഹാൻഡർമാരായുള്ളത്. ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ തിരികെ കൊണ്ടുവരണമെന്ന് പലരും വാദിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സഞ്ജു സാംസണെ തിരികെ വിളിക്കേണ്ടി വരും. അഭിഷേക് ശർമ്മയെ പെട്ടെന്ന് ഒഴിവാക്കില്ലെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ അഭിഷേക് ഫോം വീണ്ടെടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ഗംഭീർ ചില പുനരാലോചനകൾക്ക് മുതിർന്നേക്കാം. തിലക് വർമ്മയുടെ മെല്ലപ്പോക്കും അതിനിടയിൽ ചർച്ചയാകുന്നുണ്ട്. സെൻസിബിൾ ഇന്നിങ്സ് കുറച്ച് കൂടുന്നുണ്ടെന്നാണ് ആരാധകർ പലരും കഴിഞ്ഞ ദിവസം കുറിച്ചിട്ടത്.
നെതർലൻഡ്സിനെതിരായ മത്സരത്തിന് ശേഷം മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താനും തിലകിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. ഫീൽഡിൽ ഇന്ത്യ വരുത്തുന്ന പിഴവുകൾ സൂപ്പർ 8-ന് മുമ്പ് മറ്റൊരു തലവേദനയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ 9 ക്യാച്ചുകളാണ് ആകെ ഇന്ത്യ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ലോകകപ്പിൽ ഇതിൽ കൂടുതൽ ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തിയ ഒറ്റ ടീമേ ഉള്ളൂ, അയർലൻഡ്, 10 ക്യാച്ചുകൾ. കഴിഞ്ഞ ദിവസം കുൽദീപ് യാദവിനോട് സൂര്യകുമാർ യാദവ് ദേഷ്യപ്പെടുന്നത് കണ്ടതും ഫീൽഡിലെ പിഴവുകളുടെ പേരിലാണ്. അതേസമയം ഫീൽഡിലെ റിങ്കു സിംഗിൻ്റെ പ്രകടനങ്ങളെ എടുത്തു പറഞ്ഞേ മതിയാകൂ. നിലവിൽ സൂര്യയ്ക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാനാകുന്ന ചോരാത്ത കൈകൾ അയാളുടേത് മാത്രമാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ ഫീൽഡിൽ ഇന്ത്യയുടെ ക്യാച്ചിങ് പെർസെൻറ്റേജ് 70-ലും താഴെയാണ്. ശരാശരി ഓരോ മത്സരത്തിലും രണ്ടോ അതിലധികമോ ക്യാച്ചുകൾ ഇന്ത്യ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. ക്യാച്ചസ് വിൻ മാച്ചസ് എന്നാണല്ലോ. കഴിഞ്ഞ തവണ ഇന്ത്യ വിശ്വകിരീടം ചൂടിയത് തന്നെ ബൗണ്ടറി ലൈനരികിൽ നിന്ന് സൂര്യകുമാർ യാദവ് എടുത്തൊരു ബ്രില്യൻ എഫേർട്ടിലൂടെയാണ്. അതിനാൽ തന്നെ ടി ദിലീപ് ഇക്കാര്യത്തിൽ ജാഗരൂകനായേ തീരൂ. പേസ് വേരിയേഷനുകളിട്ട് കുഴിയിൽ ചാടിക്കുന്നതടക്കം ലോവർ റാങ്ക്ഡ് ടീമുകൾ പലരും ഇന്ത്യൻ ബാറ്റർമാരുടെ വീക്ക്നെസ്സിനെ എക്സ്പോസ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞു. ഈ പ്രതിസന്ധികളെയൊക്കെ മുന്നിൽ നിർത്തി പറയാം, സൗത്ത് ആഫ്രിക്കയും സിംബാബ്വേയും വിൻഡീസും ഇന്ത്യക്ക് അത്ര എളുപ്പത്തിൽ കടക്കാനാകുന്ന കടമ്പകളല്ല. ഗ്രൂപ്പ് റൗണ്ടിലെ പിഴവുകൾ ആവർത്തിക്കരുത്. ടാക്ടിക്കൽ ഡിസിഷനുകൾക്ക് വൈകരുത്. ഗൗതം ഗംഭീറും സൂര്യകുമാർ യാദവും പുനരാലോചനകൾ നടത്തട്ടെ.